പെരുന്നാൾ എത്ര പെരുന്നാളുണ്ട്? രണ്ട് പെരുന്നാൾ. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും അല്ലേ? ഏതൊക്കെ? വലിയ പെരുന്നാൾ. വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ 4 ദിവസമുള്ള. അതിൻ്റെ പ്രധാനപ്പെട്ട അമലെന്താണ്? ഉളഹിയ്യത്ത്. ബലിയല്ല, ബലി നമ്മൾ അർപ്പിക്കുന്നില്ല, നമ്മൾ ഉളഹിയ്യത്ത് അറക്കുകയാണ്. വലിയ പെരുന്നാൾ തക്ബീർ ചൊല്ലും. ദുൽഹിജ്ജ 1 മുതലേ തക്ബീർ ചൊല്ലും, മൃഗങ്ങളെ കാണുമ്പോഴും കേൾക്കുമ്പോഴും. പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രിയായാൽ പിന്നെ തക്ബീറോട് തക്ബീർ. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെയും അയ്യാമു തശ്രീഖിൻ്റെ അവസാനം വരെ ഈ തക്ബീർ ഉണ്ടാകും നിസ്കാരത്തിന് ശേഷം, അല്ലേ? രാത്രിയിൽ പെരുന്നാൾ നിസ്കാരം വരെ എല്ലാ സമയത്തും ഉണ്ടാകും. എൻ്റെ ചെറുപ്പകാലത്ത് വലിയ പെരുന്നാളിൻ്റെ ഓർമ്മ അമാനത്ത് നഗറിലെ പഴയ ഒരു ഓടിട്ട മസ്ജിദ്, ഇരുളടഞ്ഞ മുറി, അതിലാണ് ജുമയും നിസ്കാരവുമൊക്കെ. ഇപ്പോൾ വലിയ പെരുന്നാൾ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അഹമ്മദ് കുട്ടി ഹാജിയുണ്ട്. അദ്ദേഹവും ആ കുട്ടികളെ വരി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി ഒരു കൂട്ടനെ പിടിച്ചു കൊണ്ടുവന്ന് അറുത്ത്. അദ്ദേഹം പള്ളി കമ്മിറ്റിയുടെ ആളാണ്. അപ്പോൾ കുപ്പായ കഴിച്ചു വെച്ച് ബനിയനും കള്ളിത്തുണിയായിട്ട് അരയിന്ന് കത്തിയെടുത്ത് അദ്ദേഹം ആ കുട്ടനെ അറുത്തു. ഞങ്ങളെല്ലാവരും കൂടി പിടിച്ചു കൊടുത്തു. പിന്നെ അതിനെ തോല് പൊളിച്ച് കഷ്ണം മുറിച്ച് ഓഹരിയാക്കി 7 ഓഹരി വെച്ചു. ആദ്യം 3 ഓഹരി വെച്ചു. 3-ൽ ഒരു ഓഹരി ഇതിൻ്റെ അംഗങ്ങളായ ആളുകൾക്ക്, പിന്നെയുള്ള 2 ഓഹരിയും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതെന്ത് ചെയ്തു, എല്ലാവരോടും പറഞ്ഞു ഇല പറിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ ഉപ്പൂത്തിയുടെ ഇല പറിച്ചു. ഉപ്പൂത്തി അറിയാം എന്താ? പൊടണ്ണി എന്നാ പറയാം മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇല ഒരു 3 ഇല വെച്ച് ഇങ്ങനെ പിടിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പിടി ഇറച്ചി അതിലേക്ക് കോരിയിട്ടു. ആ ഒരു പിടി ഇറച്ചിയുമായിട്ട് എല്ലാവരും വീട്ടിൽ പോയി. അതാണ് അന്നത്തെ ഉളഹിയ്യത്ത്. ഇപ്പോൾ ഓരോ വീട്ടിലേക്കും എത്ര ഇറച്ചി കിട്ടാറുണ്ട്?
ഒരു 750, 1 കിലോ.
1 കിലോ 2 കിലോ ഒക്കെ കിട്ടും. തിന്നാൽ തീരൂല. അപ്പോൾ അന്ന് വലിയ ഒരു ആഗ്രഹമായിരുന്നു ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ആഹാരത്തിൽ കൂടുതലും വേണ്ടത് പ്രോട്ടീനാണ്, അരിയല്ല. ഇന്ത്യക്കാരൻ ആരോഗ്യം കുറയാനുള്ളൊരു കാരണം തന്നെ ഭക്ഷണത്തിൽ പ്രോട്ടീനുമില്ല, ഫ്രൂട്ട്സുമില്ല, പച്ചക്കറിയുമില്ല.
പിന്നെ കഴിക്കുന്നതെല്ലാം കാർബോഹൈഡ്രേറ്റ് മാത്രമാണ്. അതുകൊണ്ടാണ് ലോക സ്പോർട്സുകളിൽ ഇന്ത്യ ജയിക്കാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിനി കൂടുതലായി മാംസാഹാരം കഴിക്കണം അല്ലെങ്കിൽ പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളൊരു സന്ദേശം കൂടി നൽകാനാണ് വലിയ പെരുന്നാളിന് മാംസ്യാഹാരം അറവിലൂടെ നൽകുന്നത്. ധാന്യവും വേണം. അതിനാണ് ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്. അപ്പോൾ സമീകൃതാഹാരമാണ് വേണ്ടത് എന്നറിയിക്കാൻ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് എല്ലാ പെരുന്നാളിനും എല്ലാവരും എല്ലാ വസ്ത്രവും പുതിയതൊന്നും വാങ്ങൂല. ചിലപ്പോൾ ഒരു കുപ്പായം മാത്രം വാങ്ങും, ചിലപ്പോൾ ഒരു ടവ്വൽ മാത്രം വാങ്ങും, എന്തെങ്കിലും ഒന്ന് പുതിയതുണ്ടാവുക എന്ന് വെച്ചിട്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു തൊപ്പി വാങ്ങും, അല്ലേ? നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും പുതിയ ഡ്രസ്സുണ്ടോ? എല്ലാ പെരുന്നാളിനും പുതിയ പാൻസും പുതിയ ഷർട്ടും.
ഒരു പെരുന്നാൾ കുപ്പായം മാത്രം.
അപ്പോൾ നമ്മൾ പാവപ്പെട്ട ആളുകളെയും പാവപ്പെട്ട രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെയൊക്കെ ഓർക്കണം. അവർക്കൊന്നും ചിലപ്പോൾ 5 വർഷത്തിലൊരു ഡ്രസ്സേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ പഴയതെന്ത് ചെയ്യും? ആർക്കെങ്കിലും കൊടുക്കണം. പുതിയത് വാങ്ങുമ്പോൾ പഴയത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അപ്പോൾ പെരുന്നാൾ ദിവസം അതാണ് തക്ബീർ ചൊല്ലുക, നിസ്കരിക്കുക, അത് കഴിഞ്ഞാൽ അറവ് നടത്തുക, അത് വിതരണം ചെയ്യുക. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അമലുകൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാനൊരു ദിവസം കോഴിക്കോട് നിന്ന് പെരുന്നാൾ നിസ്കരിച്ചു. ഞാൻ അന്ന് വൈകുന്നേരം ബസ് കയറി രാവിലെ ബാംഗ്ലൂരിലെത്തി. അപ്പോൾ അവിടെ പെരുന്നാളാണ്. അപ്പോൾ അവിടുത്തെ നിസ്കാരത്തിലും ചേർന്നു, ചെന്നപട്ടണ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, ദുബായിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് കയറിയാൽ ഇവിടെ വന്നാൽ ഇവിടെയും നിസ്കരിച്ചൂടെ? അപ്പോൾ 2 പെരുന്നാൾ കിട്ടും. അപ്പോൾ പെരുന്നാൾ വലിയ പെരുന്നാളായി മാറും, അല്ലേ? ഈ പെരുന്നാളിൻ്റെ പേരെന്താ?
വലിയ പെരുന്നാൾ.
വലിയ പെരുന്നാൾ. വലിയ പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും. തക്ബീർ ചൊല്ലേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.